മണർകാട് പള്ളിയിൽ ഓർത്തഡോക്സുകാർ ഇല്ലേ? അവിടെയുള്ളവരെല്ലാം വികട യാക്കോബായക്കാരാണോ? ഈ ചോദ്യം ഏറെ കാലങ്ങളായി കേൾക്കുന്നതാണ്. സിമ്പിളായി മറുപടി പറഞ്ഞാൽ തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടന അംഗീകരിക്കുന്ന ഇടവക ജനങ്ങൾ ഒട്ടേറെ പേരുണ്ട്. എന്നാൽ അത് ന്യൂനപക്ഷം മാത്രം. ഒരു പക്ഷേ അവിടെ ഓർത്തഡോക്സുകാർ കുറവായത് എങ്ങനെയെന്ന് നിങ്ങൾക്കറിയാമോ? ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ സകല ഓർത്തഡോക്സ് പക്ഷക്കാരെയും അവിടുന്ന് അടിച്ചിറക്കി ഗേറ്റ് അടച്ചു. വേറെ നിവൃത്തിയില്ലാതായപ്പോൾ മണർകാട് പള്ളിയിൽ നിന്ന് കുറഞ്ഞത് മൂന്ന് ദേവാലയങ്ങളിലേക്കാണ് ഓർത്തഡോക്സുകാർ ആരാധനയ്ക്കായി പിരിഞ്ഞുപോയത്. വടക്കൻ മണ്ണൂർ പള്ളി ഉൾപ്പെടെ അങ്ങനെയുള്ളതാണ്. ആളില്ലെങ്കിൽ മൂന്ന് പള്ളിയുടെ ആവശ്യമില്ലല്ലോ. അതിൽ കുറെ പേർ സമീപത്തുള്ള പുതുപ്പള്ളി പള്ളിയിലേക്ക് ഇടവക മാറേണ്ടതായി വന്നു. എന്തുമാത്രം വിശ്വാസികളെയാണ് jacobaya വിഭാഗം യാതൊരു നിയമ പിൻബലവും ഇല്ലാതെ ഗുണ്ടായിസത്തിലൂടെ പുറത്താക്കിയത് എന്ന് പരിശോധിക്കുക. നാലുനാക്കൽ പള്ളി മറ്റൊരു ഉദാഹരണമാണ്. തെങ്ങണ, ചീരഞ്ചിറ, നാലുനാക്കൽ എന്നീ സ്ഥലങ്ങളിലുള്ള മൂന്ന് ഓർത്തഡോക്സ് പള്ളികൾ സ്ഥാപിച്ചത് തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പഴയ പള്ളിയായ സെന്റ് ആദായിസ് പള്ളിയിൽ നിന്ന് ഓർത്തഡോക്സ് വിഭാഗക്കാരെ jacobaya വിഭാഗം അടിച്ചിറക്കിയതിനു ശേഷമാണ്. ഓർത്തഡോക്സുകാർ ഗ്രേസ് കാണിക്കണം എന്ന് വാതോരാതെ കവലപ്രസംഗം നടത്തുന്ന യാക്കോ നിരണന്മാർ കൂറിലോസ് മെത്രാൻ ഈ ഇടവകയിലെ അംഗമാണ് എന്നതാണ് ഇതിലെ തമാശ. അന്നെന്തേ jacobaya വിഭാഗത്തിന് ഗ്രേസ് കാണിക്കാനുള്ള മനസ്സില്ലായിരുന്നോ ചെഗുവേര മെത്രാനെ? മുളന്തുരുത്തി പള്ളിയിൽ നിന്ന് ഓർത്തഡോക്സുകാരെ ഇറക്കിവിട്ടു. എന്നിട്ട് വർഷത്തിൽ ഒരു തവണ മാത്രം വിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ അനുവാദം കിട്ടി. വർഷത്തിലെ ആകെ ഒരു തവണയുള്ള ആരാധനയും മുടക്കുവാൻ കേസ് കൊടുത്തവരാണ് jacobaya വിഭാഗം. പുത്തൻകുരിശ് പള്ളിയിൽ നിന്ന് ഓർത്തഡോക്സുകാരെ ഇറക്കിവിട്ടതിനു ശേഷം വർഷങ്ങളോളം അവർ വിശുദ്ധ കുർബാന അർപ്പിച്ചത് father doctor V C Samuel അച്ഛൻ സ്ഥാപിച്ച ബോയ്സ് ഹോമിലാണ്. ഇത് നൂറുകണക്കിന് പള്ളികളിൽ വെറും നാലേ നാല് ഉദാഹരണം മാത്രം. എന്നിട്ടും ഉളുപ്പില്ലാതെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് മെഴുകാൻ നാണമില്ലേ വികടന്മാരെ? ശവമടക്കലിന്റെ കാര്യം പ്രത്യേകം പറയണ്ടല്ലോ. പല വീഡിയോകളിലും ന്യൂസുകളിലും വന്നിട്ടുള്ളതാണ്. സത്യസന്ധത ഇത്രയും മതിയോ? നിലവിലും അനേകം പ്രയാസങ്ങളിലൂടെ സഭയുടെ വടക്കുള്ള പള്ളികൾ കടന്നു പോയിട്ടുണ്ട്, അല്ല കടന്നു പോകുന്നു. ഈ പള്ളികളിൽ യാക്കോ കുഞ്ഞുങ്ങളുടെ വിയർപ്പിൽ മാത്രമല്ല, നിങ്ങൾ ഇറക്കിവിട്ട ഓർത്തഡോക്സുകാരുടെ വിയർപ്പുമുണ്ട്, അത് മറക്കണ്ട. ഇതിലേറ്റവും രസം വികട jacobaya വിഭാഗം ഈ കാണിച്ചു കൂട്ടിയ തോന്നിയവാസങ്ങൾക്കൊന്നും ഒരു നിയമസംഹിതയുടെയും പിൻബലമില്ല എന്നുള്ളതായിരുന്നു. തോമസ് പ്രഥമന്റെ നേതൃത്വത്തിൽ പക്കാ ഗുണ്ടായിസത്തിലൂടെയും പീഡനങ്ങളിലൂടെയുമാണ് ഓർത്തഡോക്സ് വിഭാഗത്തിലെ വിശ്വാസികളെ സ്വന്തം മാതൃ ഇടവകയിൽ നിന്നും പുറത്താക്കിയിട്ടുള്ളത്. എന്നിട്ട് സകല പള്ളികളും സ്വന്തം പേരിലാക്കുവാൻ ലിസ്റ്റിൽ ചേർത്ത് കേസ് കൊടുത്തതും വിഘടിത jacobaya വിഭാഗം. എന്നിട്ട് കേസിൽ തോറ്റപ്പോൾ ഇങ്ങനാണേ ഞങ്ങൾ ഈ കളിക്കില്ല എന്ന് പറഞ്ഞ ഒരു മറുപടിയും ഭേഷായിട്ടുണ്ട്.